സുഹൃത്തുക്കളെ, സിനിമ കാണാൻ പോയ, സെക്കൻഡ് ഷോ കാണാൻ പോയ 3 സുഹൃത്തുക്കളെ, അതായത് 2000 ഹണീബി ഇറങ്ങിയ ടൈമാണ്, പോലീസുകാർ രാവെളുക്കുവോളം എടുത്തിട്ട് ഗുമിക്കിയ കഥ, അല്ലെങ്കിൽ പട്ടിയെ പോലെ തല്ലിയ കഥ, അതാണ് ഇന്നത്തെ കഥ. അതായത് ഞങ്ങളുടെ ഇടയ്ക്ക് കുറച്ച് കാലത്തൊരു റൊട്ടീൻ ഉണ്ടായിരുന്നു, ഈ രാത്രി പടം കാണാൻ പോകുക എന്നുള്ളത്. ചെറുതടിച്ച് മൂടായിരിക്കുമ്പോഴത്തേക്ക് എവിടെന്നെങ്കിലും ഫണ്ട് അറേഞ്ച് ചെയ്തിട്ട് പടം കാണാൻ പോകും. അങ്ങനെ അങ്ങനെ കുറച്ച് പടങ്ങൾ പോയി കണ്ട്. അന്നേരം ആ അടുത്ത് ആസിഫിക്കയുടെ പടങ്ങളെല്ലാം തുരുതുരെ തിയേറ്ററുകളിൽ വീണ് പൊട്ടി പണ്ടറടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹണീബി ഇറങ്ങുന്നത്. അപ്പോൾ അന്ന് ഞങ്ങളിങ്ങനെ പടം കാണാനുള്ള മൂഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എല്ലാവരും ചെറുതടിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ചേട്ടച്ചാരി വന്നു. പുള്ളി വന്നിട്ട് പറഞ്ഞു ഞാനും വരുന്നു എന്ന് പറഞ്ഞു. പുള്ളിയാണെങ്കിൽ മറ്റേ ദൂരെ കൂടെ പോകുന്ന വള്ളി ഷൂട്ട് ചെയ്ത് പിടിക്കുന്ന ഷാർപ്പ് ഷൂട്ടറാണ്. അതുകൊണ്ട് പുള്ളി വന്നപ്പോഴത്തേക്ക് എനിക്ക് നെഗറ്റീവ് അടിച്ചിട്ട് ഞാൻ പറഞ്ഞടാ ഞാൻ വരുന്നില്ല, എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ എന്തോ എൻ്റെ ദൈവഭാഗ്യത്തിന് ഞാൻ അത് ഊരി. അങ്ങനെ ഇവർ എനിക്ക് പകരം എൻ്റെ ചേട്ടച്ചാരുടെ ഇവർ പോയി. അങ്ങനെ ഇവർ കൊല്ലത്തുള്ള ഒരു ബാറിൽ കയറി ഒന്ന് മിനുങ്ങിയിട്ട് വീണ്ടും പടം കാണാൻ പോവുകയാണ്. ഈ ഗ്രാൻഡ് പ്രിൻസൊക്കെ ആയിട്ട് ലൈവായിട്ട് നിൽക്കുന്ന സമയത്ത്, ഈ ഹണിബിയുടെ സമയം അറിയാമല്ലോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഓൾറെഡി ഹണിബി ഒരു തവണ കണ്ട്. കാരണം അന്ന് ഈ പുള്ളിയുടെ പടം പടപടേ പടപടേന്ന് പൊട്ടി നിൽക്കുന്നത് കൊണ്ട് ഈ ഹണിബി കാണാനൊന്നും ഫസ്റ്റ് ഡേ ആളില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കയറി കണ്ടു. ഫസ്റ്റ് ഡേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നാണ് ഈ ഹണിബി സർപ്രൈസ് ഇട്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇവർ പടം കാണാൻ കയറി. സുഭിക്ഷം പുള്ളി ഇൻ്റർവെൽ ടൈമിന് കയറി അവിടെ നിന്ന് വേറെ ഏതോ പയ്യന്മാരുമായിട്ട് തോട്ടവലിയായി, ബാത്റൂമിൽ ഇടിയായി, രക്തം പൊടിയുന്ന ഇടിയായി. അവസാനം ഈ മറ്റേ സ്ലാബൊക്കെ ഉണ്ടല്ലോ, ഈ ബാത്റൂമിൻ്റെ സ്ലാബും മറ്റേ മൂത്രമൊഴിക്കുന്ന സംഭവമൊക്കെ ചവിട്ടി പൊട്ടിച്ച് സീനായി. എന്നിട്ട് ഇടി കഴിഞ്ഞ് ഇവർ നേരെ പടം കാണാൻ വേണ്ടി കയറിയിരുന്നു. തിയേറ്ററുകാർ പോലീസുകാരെ വിളിച്ചു പറഞ്ഞു. പോലീസുകാർ തിയേറ്ററിൽ വന്നു. ആളെ നോക്കാൻ തുടങ്ങിയ ഉടനെ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ച അവൻ എന്ത് ചെയ്തു, ഹെൽമെറ്റ് എടുത്തിട്ടു. പടം കണ്ടിട്ടിരിക്കും. ഞാൻ ബിവറേജസിലും പിന്നെ വേറെ എവിടെയായി, വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല ഈ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ മുഖം അറിയാതിരിക്കാൻ നിൽക്കുന്നത്. പടം ഓടിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററിൽ ഹെൽമെറ്റ് എടുത്തിട്ട് പോലീസുകാർക്ക് ടോർച്ച് അടിച്ച് നോക്കേണ്ട ആവശ്യം പോലും വന്നില്ല. അപ്പോഴേ അപ്പുറം അപ്പുറം ഇരിക്കുന്ന നമ്മൾ രണ്ടുപേരും ഗുമിക്കി പിടിച്ച് നേരെ ജീപ്പി കയറ്റി. അന്നേരം കൂട്ടത്തിൽ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ഇവനാണെങ്കിൽ ഡാൻസറാണ്. അന്നേരം ഈ ഡാൻസർമാരെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇവർ മോഡേൺ അറ്റയർ ആയിരിക്കുമല്ലോ. മറ്റുള്ള നോർമലി മോഡേണിൽ നിന്ന് കുറച്ചുകൂടി മോഡേൺ ആയിരിക്കും ഇവർ. ഇവനാണെങ്കിൽ ആ കാലഘട്ടത്തിൽ മോഡേൺ ആണ്. അതായത് മറ്റേ ബലൂൺ ഫിറ്റും മറ്റേ ലൂസ് ഇങ്ങനെ കിടക്കുന്ന ടീഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് വരിക. ബലൂൺ ഫിറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പൊടുപ്പില്ല സഞ്ചി ഇവിടെ വെച്ച് കെട്ടിയാണെങ്കിൽ ഇരിക്കും, അത്രയ്ക്ക് ബലൂൺ ഫിറ്റാണ്. പിന്നെ സ്പൈക്കൊക്കെ മറ്റേ ഇങ്ങനെ ചെമ്പിച്ച് സീൻ, ഇവിടുന്ന് ടെയിൽ മറ്റേ വി ഒക്കെ അടിച്ച്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ നല്ല ഗംഭീര കോലം. അന്ന് പക്ഷേ ഫ്രീക്ക്, അന്ന് നമ്മളൊക്കെ സൂപ്പർ സാധനമാണ്, പറഞ്ഞാൽ പൊളി, നിന്നെ കാണാൻ ഈ ലെവല് നിൽക്കുന്നത്. അന്നേരം ഇവൻ പറഞ്ഞു, പോലീസ് പിടിച്ചുകൊണ്ട് പോയി സ്റ്റേഷനിൽ നിൽക്കുകയാണ്. സ്റ്റേഷനിൽ ഇങ്ങനെ നിർത്തിയേക്കാണ്, SI വരാനുണ്ട്. അന്നൊക്കെ നല്ല രീതിയിൽ പ്രശസ്തനായ ഒരു SI ആണ് ആ ടൈമിൽ. SIയുടെ പേരൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ കുറച്ചുകൂടി പറയാം, അത് കഴിയുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. കൊല്ലത്തുള്ള അണ്ണന്മാർക്കൊക്കെ നല്ല രീതിയിൽ അറിയാവുന്ന SI ആയിരിക്കും. അതെ, ഓഫ് കോഴ്സ്.
ഞാനൊക്കെ പുള്ളിയുടെ എൻ്റെ എന്തൊക്കെയോ മുൻജന്മ സുഹൃതം കൊണ്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് പലതവണ. അങ്ങനെ ഇവന്മാർ സ്റ്റേഷനിൽ നിൽക്കാൻ നേരത്ത് നമ്മുടെ ഡാൻസ് മാസ്റ്റർ വിക്രം ഇവൻ പറഞ്ഞു, അളിയാ ആദ്യത്തെ ഇടിയിൽ തന്നെ നിലവിളിച്ചോണ്ടങ്ങ് വീണാൽ മതി, അതാകുമ്പോൾ അവർ കൂടുതൽ ഇടിക്കാൻ നിൽക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കേട്ടപ്പോഴത്തേക്ക് മറ്റേ എൻ്റെ കൂട്ടുകാരൻ എന്ത് തോന്നി, ആ ശരി, ആദ്യത്തെ ഇടിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇടിക്കാൻ നിൽക്കത്തില്ല, വീണ് കിടക്കുന്നവരെ അടിക്കരുതെന്നാണ് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഈ സാധനം. ഇവൻ ഇത് നമ്മുടെ ചേട്ടച്ചാരടുത്തും പറഞ്ഞു. പുള്ളി പറഞ്ഞു ഓക്കെ നമുക്ക് ട്രൈ ചെയ്യാം, തെറ്റില്ലാത്ത പരിപാടിയാണല്ലോ. അങ്ങനെ SI വന്നു. പുള്ളിയാണെങ്കിൽ മറ്റേ ബിജു പൗലോസ്, മറ്റേ ആക്ഷൻ ഹീറോ ബിജു മോഡ് മനുഷ്യനാണ്, അതിലും കടുപ്പമാണ് പുള്ളി, ടെററാണ്, ഇടിയനാണ്. പുള്ളി ഇങ്ങോട്ട് വന്ന് മറ്റേ നമ്മുടെ ഡാൻസറുടെ കോലം സ്പൈക്ക് മറ്റേ പൊടിപ്പില്ല സഞ്ചി ഒറ്റ അടി ചെവിക്കലിന് ഇവൻ അമ്മേന്ന് വിളിച്ചുകൊണ്ട് താഴെ വീണു. അന്നേരം ഇവൻ്റെ മനസ്സിലെന്തുവാ, അടിക്കത്തില്ല, ഇനി അടിക്കത്തില്ല എന്നുള്ളതാണ്. പുള്ളി അവിടെ ഇട്ട് പട്ടിയെ ചവിട്ടുന്ന കണക്ക് ഷൂസിന് ചവിട്ടിയൊക്കെ നശിപ്പിച്ച്. ഇത് കണ്ട് എൻ്റെ കൂട്ടുകാരനും എൻ്റെ ചേട്ടനും, മറ്റേ നമ്മുടെ ചേട്ടച്ചാരുണ്ടല്ലോ പുള്ളിയെ കൂടി തൊഴുത് പിടിച്ച് കരച്ചിലോട് കരച്ചിൽ. അവസാനം വിളുക്കെ വിളുക്കെ അടിച്ച് വീട്ടിൽ നിന്ന് അച്ഛനെയൊക്കെ വിളിച്ച് വരുത്തി വീട്ടുകാരെയൊക്കെ വിളിച്ച് വരുത്തി കേസാക്കാൻ നിന്നില്ല പുള്ളി. അക്കാര്യത്തിൽ പുള്ളി നീറ്റായിരുന്നു, സെറ്റിൽ ചെയ്തു, തിയേറ്ററിലെ പരിപാടി സെറ്റിൽ ചെയ്തു, മറ്റേ ഫണ്ടും സെറ്റിൽ ചെയ്തിട്ടാണ് വിട്ടത്. കാരണം ഞാനൊക്കെ പോയി കിടന്നുറങ്ങി. കറക്റ്റ് രാവിലെ എണീക്കാൻ നേരത്ത് എൻ്റെ ഫോണിൽ ചറപറ മിസ് കോൾ കണ്ടിട്ടാണ് ഞാൻ ഈ ഇവൻറ്റിനെ പറ്റി മനസ്സിലാക്കുന്നത്. മറ്റവനൊക്കെ അപ്പോഴത്തേക്ക് മറ്റേ കാലേ വീണ സൈഡ് അമ്മേ ഇനി ഇടിക്കല്ലേ എന്ന് പുള്ളി അച്ഛൻ്റെ മുമ്പിൽ വെച്ചും കൊടുത്തു രണ്ട് മറ്റേ ലാത്തിക്ക് രണ്ട് പഞ്ച്. ഈ അവസരത്തിൽ ഞാനത് അങ്ങനെയുള്ള ഓർമ്മകൾ ഓർമ്മിക്കുകയാണ്. SI ആരെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കൊല്ലത്തുള്ള ചേട്ടന്മാർ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ചങ്കുകൾ, അന്നത്തെ ഫ്രീക്ക് ചങ്കുകൾ നിങ്ങൾക്കുണ്ടായിരിക്കുമോ മയിൽപ്പീലി വിരിഞ്ഞതുപോലെ? അവരെയൊക്കെ ഒന്ന് മെൻഷൻ ചെയ്തേക്ക്. ഓക്കെ.